kavitha ജാതകദോഷം. രചന ഷൈല ബാബു. ആലാപനം അജിത സത്യൻ. ആരോ കുറിച്ചിട്ട ജാതകച്ചിന്തുകൾ ആത്മാവിൽ നീറും കനലുകളായി ചന്ദനമണമേറ്റു നെയ്ത മോഹങ്ങളും കരിയിലക്കാറ്റിൻ ചിറകിലായി. കെട്ടിപ്പിണയും ദശാസന്ധിയാകവെ ജന്മദോഷത്തിൻ പ്രതിസ്ഫുലിംഗം. മംഗല്യഭാഗ്യം പടികടന്നിടവേ മധുര സ്വപ്നങ്ങളൊലിച്ചുപോയി. ആദ്യാനുരാഗത്തിൻ താമരപ്പൊയ്കയിൽ ആശേഷമലരായി മധുചൊരിഞ്ഞു. ഒരു പ്രേമലതയായി ചുറ്റിപ്പടർന്നിടാനെത്രയോ രാവിൽ കൊതിച്ചിരുന്നു. മനതാരിലിന്നുമാ തേനൂറുമോർമകൾ കുളിരുള്ള സമ്മാന നിമിഷങ്ങളും. ആനന്ദസാഗര തീരത്തൊരു ദിനം അധരാമൃതത്തിൻ രുചിയറിഞ്ഞു. ഒരു പകൽക്കിനാവിലരികിലണഞ്ഞവൻ ഒരു ശ്യാമമേഘമായി പോണു നിന്നു. അനിർവചനീയമാമനുഭൂതി ലഹരിയായ അന്തരംഗത്തിൽ പടർന്നിറങ്ങി. കനവിൻ്റെ ഓമനപ്പീലികൾ വാടവേ കഥനകാളിന്ദിയിൽ മുങ്ങി നീന്തി. അകലെയായൊഴുകുന്ന പ്രണയനദിയിലെ മൂഢസ്വർഗത്തിൻ മടിയിലായി. പൂക്കാത്ത വാസന്ത ശോക നക്ഷത്രമായി മൗനത്തടവറ പൂകി നിന്നാൾ. ഒരു രാഗമേഘമായി തഴുകിത്തലോടിടാൻ ഒരു മഴത്തുള്ളിയായി അലിഞ്ഞു ചേരാൻ. കതിരിടുന്നൊരു പിടി സ്വപ്ന പ്രതീക്ഷകൾ സ്വയം വരപ്പന്തലായണിഞ്ഞൊരുങ്ങി.
കതിരിടുന്നൊരു പിടി സ്വപ്ന പ്രതീക്ഷകൾ സ്വയം വരപ്പന്തലായണിഞ്ഞൊരുങ്ങി.